ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ തന്നെയാണെന്ന് പറയാം കേട്ടോ. ഇന്നേ വരെ ചെയ്യാത്തൊരു കണ്ടൻറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതൊക്കെ എൻ്റെ വിങ്ക സുന്ദരികൾ എല്ലാവരും മിടുക്കരായിട്ടിരിക്കുന്നു. ഉറുമ്പിൻ്റെ ഉപദ്രവങ്ങളുണ്ടായിരുന്നു. നമ്മൾ ഉറുമ്പിനെയൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാം ഒന്ന് തട്ടൊക്കെ ശരിയാക്കി ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ വിങ്കയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. എല്ലാവരും ഇഷ്ടമാണെങ്കിലും അതിനോട് എന്തൊരു കൂടുതൽ പ്രിയം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഒരുപാട് ആൾക്കാരുടെ സെയിൽ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇടാറുണ്ട്. അപ്പോൾ സെയിൽ വീഡിയോ ഇടാൻ തരുന്നവർ എങ്ങനെ ഒരു വീഡിയോ എനിക്കെടുത്ത് തരണം, എങ്ങനെ ഏത് രീതിയിൽ ഫോൺ പിടിച്ച് എനിക്ക് വീഡിയോ എടുത്ത് തരണം എന്നുള്ളതാണ് കേട്ടോ അതാ ഇന്നത്തെ വീഡിയോ നമുക്ക് വരുന്നത്. അപ്പോൾ എങ്ങനെ എടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമുക്ക് ഇന്ന് വരുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. ഇത് ചക്കരയുടെ കുഞ്ഞിലത്തെ ഫോട്ടോയാണ് കേട്ടോ. ഒരു വയസ്സിനൊക്കെ മുമ്പുള്ള ഫോട്ടോ എന്തോ, മമ്മിയുടെ ഫോണാണിത്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെയാണെന്ന്. ഞാനെപ്പോൾ എത്ര നട്ടക്കണ്ട വെയിലത്തെടുത്താലും ഞാൻ ഫ്ലാഷ് ഓണാക്കിയാണ് കേട്ടോ വീഡിയോ എടുക്കുകയുള്ളൂ. അപ്പോൾ ഹസ്ബൻഡ് എന്നോട് എപ്പോഴും പറയും, എന്തിനാടീ നട്ട ഇത്രയും വെയിലുള്ളപ്പോൾ നീ എന്തിനാ ഫ്ലാഷ് ഓണാക്കി എടുക്കണേന്ന്. അപ്പോൾ എനിക്ക് അങ്ങനെ എടുത്താലേ ഒരു സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഫോൺ ഈ ഒരു രീതിയിൽ പിടിച്ചിട്ട് വേണം എനിക്ക് വീഡിയോ എടുത്ത് തരാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനിതിലൊരു ഫോണിൽ കാണിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഈ ഒരു രീതിയിൽ പിടിച്ചിട്ട് വേണം വീഡിയോ ആയാലും ഫോട്ടോ ആണെങ്കിലും എനിക്കെടുത്ത് തരാൻ വേണ്ടിയിട്ട്. കാരണം യൂട്യൂബിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ സ്ക്രീൻ സൈസ് വരുന്നത് 16.9 അപ്പോൾ ആ ഒരു സൈസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് എടുക്കാൻ പറയുന്നത്. കോളൊക്കെ വിളിക്കില്ലേ, അത് നമ്മൾ നേരെ പിടിക്കില്ല, അങ്ങനെ പിടിച്ചെടുക്കാതെ ഈ ഒരു രീതിയിൽ തന്നെ പിടിച്ചിട്ടെടുക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫോട്ടോകളിങ്ങനെ ഫോക്കസ് ചെയ്തെടുക്കണം. ആ ഫോൺ നോക്കണ്ട കേട്ടോ, അതിൻ്റെ ക്യാമറയുടെ ഗ്ലാസ് ലെൻസൊക്കെ പൊട്ടിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അത്ര ഒരു തെളിച്ചം അതിനുള്ളൂ. അപ്പോൾ നമ്മളീ ഉള്ള പൂവിൻ്റെ മൊത്തത്തിലുള്ള ഒരു അതിൻ്റെ അതേ ഒരു ഫീല് നമുക്ക് ഫോട്ടോയിലും കിട്ടണം, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് കിട്ടണം. ഒരിക്കലും അതിന് കുറഞ്ഞു പോകരുത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും എടുക്കുന്ന പൂവ് അത് ഫോക്കസ് ചെയ്തെടുക്കണം. നമ്മളിപ്പോൾ ഒരു പ്ലാന്റ് എടുക്കുവാണെങ്കിലും അത് ഫോക്കസ് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്ലാന്റിൻ്റെ സൈസ് എടുക്കുവാണെങ്കിൽ ഇതാ ഇതുപോലെ ഒരു പ്ലാന്റ് എടുത്തു വെച്ചു. എന്നിട്ട് ആ പ്ലാന്റിൻ്റെ മൊത്തം സൈസ് കിട്ടത്തക്ക രീതിയിൽ നമ്മളൊന്ന് ബാക്കിലേക്ക് ഇറങ്ങി നിൽക്കുക. എന്നിട്ട് ദാ ഫോട്ടോ എടുക്കുക കേട്ടോ, അല്ലെങ്കിൽ വീഡിയോ എടുക്കുക. അപ്പോൾ ഇപ്പം നമുക്ക് ക്ലിയറാണ് ആ പ്ലാന്റിൻ്റെ സൈസ് എത്രമാത്രം ഉണ്ട് എന്ന് നമുക്ക് ക്ലിയറാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ചക്കര ഉറങ്ങുകയാണ് കേട്ടോ. കൂർക്കം വലിക്കുന്ന സൗണ്ട് ഇതിൽ വരുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അപ്പോൾ നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ഇപ്പോൾ ഈ പൂ ഫോക്കസ് അല്ല കേട്ടോ, ഇപ്പോൾ ഇതിൻ്റെ പ്ലാന്റാണ് ഇതിൽ ഫോക്കസ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മൾ ആ വീഡിയോ എടുക്കുമ്പോൾ ആ പൂവിൻ്റെ നേരെ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഫോണിൻ്റെ ക്യാമറയിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പൂവ് ഫോക്കസായിട്ട് കിട്ടും. അപ്പം അങ്ങനെ വേണം നമ്മൾ ഫോട്ടോസ് എടുത്ത് തരാൻ കേട്ടോ. പലരും എടുത്ത് തന്നു കഴിയുമ്പം അതിൽ വേറെ അതിൻ്റെ സൈഡിൽ നിൽക്കുന്നവരൊക്കെ ആയിരിക്കും ഫോക്കസായിട്ട് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ആ മങ്ങിയൊരു രീതിയിലായിരിക്കും ആ പൂവിൻ്റെ അഴക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യുന്നത്. പുതിയതായിട്ട് സെയിൽ വീഡിയോ ഇട്ട് തരുന്നവർക്ക് ഫസ്റ്റിലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതുമായിരിക്കും കേട്ടോ ഇനി തൊട്ടേ. പിന്നെ പ്രത്യേക ഒരു കാര്യം നമ്മളെപ്പോഴും പറയുന്നതാണ്, നിങ്ങളാരും വേറൊരു ചാനലിൽ അല്ലെങ്കിൽ സെയിലിന് വേണ്ടി കൊടുത്ത ഫോട്ടോസ് വീഡിയോസ് എനിക്കിട്ട് തരരുത്. കാരണം യൂട്യൂബിന് കോപ്പി അടിക്കുക എന്നുള്ളൊരു ഒട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. അത് കോപ്പി റൈറ്റ് എന്നുള്ള രീതി എനിക്ക് അടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എടുക്കുക. ഇതുപോലെ എല്ലാം നമ്മൾ ഏതെടുത്താലും ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോക്കസ് ചെയ്തിട്ട് ജസ്റ്റ് സ്ക്രീനിലൊന്ന് ടച്ച് ചെയ്താൽ മതി കേട്ടോ. അന്നേരം നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഫോക്കസായി കിട്ടും. അപ്പോൾ ബാക്കി അതിൻ്റെ ചുറ്റുവട്ടത്തുള്ളതൊക്കെ ചെറിയൊരു ബ്ലർ പോലെ ആയിട്ട് നമ്മളെടുക്കുന്ന പൂ മാത്രം ഒന്ന് ഫോക്കസായിട്ട് കിട്ടും. അപ്പോൾ ഒരു ഒന്നൂടെ വീഡിയോയ്ക്ക് ഒരു കൂടുതൽ ഭംഗിയാകും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ തരുന്നവരൊക്കെ അങ്ങനെയൊന്ന് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പൂവല്ലേ, ഇപ്പോൾ വിഗോണിയൊക്കെ ആണെങ്കിൽ ഇലയല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എടുത്താലും മതി കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഉച്ചയ്ക്കാണ്. അപ്പോഴത്തേക്ക് ഇതേ ഇവിടെ നല്ല മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ ഈ ഫോട്ടോ എനിക്ക് സെൻഡ് ചെയ്ത് തരുമ്പോൾ എങ്ങനെയാണെന്ന്, വീഡിയോ ആണെങ്കിൽ ജസ്റ്റ് അങ്ങ് സെൻഡ് ചെയ്ത്. ഇപ്പോൾ കൂടുതൽ എല്ലാവരോടും ഞാൻ ഫോട്ടോകളാണ് കേട്ടോ തരാൻ വേണ്ടി പറയുന്നത്. ഫോട്ടോ തരുമ്പോൾ ഇതാ വാട്സപ്പ് എടുക്കുക, അതിൽ ക്യാമറ എന്നുള്ള ഓപ്ഷൻ എടുക്കുക. ഇപ്പോൾ Village With Family യുടെ നമ്പർ എടുത്തു, അതിൽ താഴെ ക്യാമറയുടെ എന്ന ഓപ്ഷൻ കണ്ടു, അതിൽ കൊടുത്തിട്ട് ഫോട്ടോ നമ്മൾ എടുക്കുക. ഓരോന്ന് ഫോട്ടോകൾ എടുക്കുക കേട്ടോ. അപ്പോൾ എടുക്കേണ്ട എല്ലാ ഫോട്ടോകളും നിങ്ങളിങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചേക്കുക. എന്നിട്ട് അതിൻ്റെ മേളിൽ ടെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനുണ്ട്, അതെടുത്തിട്ട് ഇതാ ഇതുപോലെ അതിൻ്റെ റേറ്റ് അടിക്കുക. ഇതിപ്പോൾ ജസ്റ്റ് ഒരു ഇതിന് വേണ്ടി മാത്രം കാണിക്കുന്നതാണ് കേട്ടോ. ഇതാ ഒരു 100 രൂപ നമുക്ക് വിലയിട്ട് കൊടുക്കുക. വേണമെങ്കിൽ രൂപയുടെ ചിഹ്നം കൂടെ കൊടുക്കുക. എന്നിട്ട് ഇതാ ഇത് എവിടെയില്ല, മിക്കപ്പോഴും അത് സെൻട്രലായിരിക്കും വരുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വലിച്ച് സൈഡിലേക്ക് വയ്ക്കുക കേട്ടോ. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ എനിക്ക് നിങ്ങളുടെ ഫോൺ നമ്പറും കൂടെ കൊടുക്കാം. ആ ഒരു എളുപ്പത്തിനാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് അടിച്ചാൽ മതി. ആരും ഇൻഷോട്ടൊന്നും അതിന് വേണ്ടി ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ വാട്സപ്പിൽ നിന്ന് തന്നെ നമുക്ക് സെൻഡ് ചെയ്യാം. എന്നിട്ട് ഇതാ സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ ആ റേറ്റ് അതിൽ ആഡായിട്ട് വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും എളുപ്പ വഴിയിൽ നിങ്ങൾക്കും ഒരു എളുപ്പം ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. ആരും ഇപ്പം അതിന് വേണ്ടിയിട്ട് ഇൻഷോട്ടൊന്നും ഡൗൺലോഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് വിടേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിൽ ഇൻഷോട്ടെന്നല്ല, ഏതെങ്കിലും എഡിറ്റിംഗ് ആപ്പുകളുടെ ഒന്നും ആവശ്യം നമുക്ക് വാട്സപ്പിൽ നിന്ന് തന്നെ ഇങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇപ്പോൾ 1-2 ദിവസമായിട്ട് നല്ല തിരക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് പലർക്കും ഞാനിപ്പോൾ മറുപടി തരാത്തത്. വീഡിയോ ഞാൻ ചോദിക്കാറുള്ളത് മൊത്തത്തിലെല്ലാം കൂടെ വെച്ചിട്ടൊരു ചെറിയൊരു വീഡിയോ എടുത്തത് അങ്ങനെയൊക്കെയാണ് കേട്ടോ മൊത്തത്തിൽ ഞാൻ പറയാറുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് പ്ലാന്റ് സൈസും ഏത് കളറാണ് എന്നൊക്കെ അറിയാൻ വേണ്ടി ഫോട്ടോ തന്നെയാണ് എളുപ്പം. അപ്പോൾ ഈ രീതിയിലൊക്കെ നിങ്ങളൊന്ന് എടുത്ത് തരിക കേട്ടോ.
റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ നിശ്ചയിക്കുക. എനിക്ക് പ്ലാന്റിൻ്റെ റേറ്റിലും കാര്യത്തിലും ഒന്നും ഒരു നിശ്ചയം എനിക്ക് അറിയില്ല. കാരണം നമ്മൾ വിൽക്കുന്ന സാധനത്തിൻ്റെ വില നിശ്ചയിക്കേണ്ടത് നമ്മൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തന്നെ അതിനുള്ള വിലകൾ നിശ്ചയിച്ച് എനിക്ക് ഇട്ട് തന്നാൽ മതിയേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ സെയിൽ വീഡിയോ ഇടുന്നതിന് കമ്മീഷനുണ്ടോ എന്നുള്ള കാര്യം ഒരുപാട് പേർക്ക് സംശയമാണ്. കമ്മീഷന് കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് വാട്സപ്പിൽ ഇട്ട് തരിക കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും തോന്നാം എല്ലാവരുടെയും കയ്യിലുള്ള ഫോണിന് നല്ല ക്ലാരിറ്റി ഉണ്ടാവണമെന്നൊന്നുമില്ല. എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു സാധാ ഫോണാണ്. അതിൻ്റെ ഇവിടെ കുത്തിയാൽ അവിടെ ടച്ച് ആവുന്ന ടൈപ്പിലൊരു ഫോണാണ് കേട്ടോ കയ്യിൽ. കാരണം അതിൻ്റെ സ്ക്രീൻ ഗാർഡ് പൊട്ടിയിരിക്കുന്നതുകൊണ്ട് ഞാനിവിടെ ടച്ച് ചെയ്താൽ വേറെ എവിടെയെങ്കിലുമാണ് അതിൻ്റെ വർക്കാവുക. അങ്ങനെ ഒരു കയ്യിലിരിക്കുന്ന ഫോൺ കൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കാരണം ഞാൻ സ്ക്രീൻ ഗാർഡ് മാറ്റി മാറ്റി ഞാൻ മടുത്തു. ഞാൻ മാറ്റും, 250 രൂപ കൊടുത്ത് ഞാൻ മാറ്റും, വീണ്ടും ചാടും, വീണ്ടും പൊട്ടും. ഇത് തന്നെ പരിപാടി. ലാസ്റ്റ് ഞാൻ മാറ്റില്ല, അങ്ങ് നിർത്തി വെച്ചേക്കുവാണ് ഇപ്പോൾ. അപ്പോൾ നല്ല ഫോട്ടോ എടുക്കേണ്ട എപ്പോഴും എനിക്ക് പൊതുവെ വീഡിയോ എടുക്കുന്നത് നല്ല നട്ടൊക്കെ ഉണ്ട് വെയിലത്ത്, നല്ല ഉച്ച ടൈമിലാണ് കേട്ടോ. അന്നേരം നല്ല വെട്ടം കാണുമല്ലോ. അപ്പോൾ എത്ര ക്യാമറ ക്ലാരിറ്റി കുറവുള്ള ഫോണാണെങ്കിലും അത്യാവശ്യം എല്ലാവരുടെയും ഫോണിനൊക്കെ നല്ല ക്യാമറ ക്ലാരിറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പരമാവധി ഒരു ഉച്ച ടൈമിലൊക്കെ എടുക്കുക കേട്ടോ. നല്ല വെയിലുള്ള ടൈമിൽ എടുക്കുക. അപ്പോൾ നല്ലൊരു ലൈറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ തന്നെ കൂടുതലൊരു ഭംഗിയാകും വീഡിയോയ്ക്കും കാര്യത്തിനും ഒക്കെ. അപ്പോൾ നമുക്കൊരു ക്ലാരിറ്റി ആകും. എന്നിട്ട് നമ്മൾ എടുക്കുന്നത് ഏതാണ് അതൊന്ന് ഫോക്കസ് ചെയ്തിട്ട് എടുക്കുക. ഫോൺ ചെരിച്ച് പിടിച്ചിട്ടും എടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് സെയിൽ വീഡിയോ ആണേ. അപ്പോൾ നമുക്ക് അതിൽ കാണാവുന്നതാണ്. പിന്നെ എന്താ വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ കമ്മീഷൻ്റെ കാര്യങ്ങൾ ഒന്നുമില്ല കേട്ടോ. നിങ്ങളുടെ സ്നേഹം മാത്രം മതി. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നാളത്തെ സെയിൽ വീഡിയോയിൽ കാണാം. അപ്പോൾ മറക്കാതെ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ 8.8K subscribers ആയിട്ടുണ്ട്. 8800 പേരായിട്ടുണ്ട്. ഒരു 10,000-ലേക്കൊക്കെ എത്താൻ കഴിയട്ടെ എന്നാണ് ഒരു ആഗ്രഹം. നടക്കുമ്പോൾ നടക്കട്ടെ, അത്രയൊക്കെ തന്നെ. പിന്നെ സെയിൽ വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ നമ്പർ ഞാൻ ഇതിൻ്റെ താഴെ ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താരേ. അപ്പോൾ നാളെ കാണാം.